KSRTC ബസ്സുകളിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്ലസ്ടു വിദ്യാർത്ഥി മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്ത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. KSRTC ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥി ബസ് റോഡിലെ കുഴിയിൽ വീണപ്പോൾ പിടിവിട്ട് തെറിച്ച് പിൻവശത്തെ ചില്ലിലിടിച്ച് തകർന്ന ഭാഗത്തുകൂടി റോഡിൽ വീഴുകയായിരുന്നു. തന്റെ അവസ്ഥ മറ്റൊരാൾക്കും ഉണ്ടാകാതിരിക്കാൻ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചാണ് പള്ളിപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിലെ 12ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആറ്റിങ്ങൽ വലിയകുന്ന് നിലാവിൽ PR Navneet Krishna മുഖ്യമന്ത്രിക്ക് കത്തയച്ചത്. നവനീത് കൃഷ്ണ പരിക്കേറ്റ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. സെപ്റ്റംബർ 2-ന് വൈകിട്ടാണ് നവനീത് KSRTC ബസ്സിൽ സഞ്ചരിക്കവേ അപകടത്തിൽപ്പെട്ടത്. ബസ് യാത്രയിൽ തനിക്കുണ്ടായ ദുരനുഭവം നവനീത് കത്തിലൂടെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ബസ്സിൽ നിന്ന് തെറിച്ചു വീണപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗത്തും കണ്ണാടി ചില്ലുകൾ തറച്ചു കയറുകയും അവയെല്ലാം സർജറിയിലൂടെ നീക്കം ചെയ്യുകയും ചെയ്തു. എൻ്റെ വലത് തോളെല്ല് പൊട്ടി. അതിൻ്റെ ചികിത്സയിൽ ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. ഞാൻ സഞ്ചരിച്ചിരുന്ന ബസ്സിൻ്റെ പുറകുവശത്തെ ഗ്ലാസിന് സമീപം യാതൊരുവിധ സുരക്ഷാ കമ്പികളും സ്ഥാപിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഗട്ടറിൽ വീണപ്പോൾ തെറിച്ചുപോയ ഞാൻ ഗ്ലാസ് പൊട്ടി പുറത്തേക്ക് വീണത്. സുരക്ഷാ കമ്പികൾ ഉണ്ടായിരുന്നുവെങ്കിൽ വാഹനത്തിന് പുറത്തുപോയി വീണ് എനിക്ക് പരിക്ക് പറ്റില്ലായിരുന്നു. ബസ്സുകൾ യാത്ര ആരംഭിക്കും മുന്നേ സുരക്ഷ സംബന്ധിച്ച് ആവശ്യമായ പരിശോധനകൾ ജീവനക്കാർ നടത്തണം. ഞാൻ സഞ്ചരിച്ച ബസ്സിലെ ജീവനക്കാർ അപകടത്തിനു ശേഷം പരാതികൾ വന്നപ്പോഴാണ് ഈ വിഷയം ശ്രദ്ധിച്ചത്. ബസ്സിൽ തിരക്കുള്ള സമയത്തായിരുന്നെങ്കിൽ കൂടുതൽ യാത്രക്കാർ പുറത്തു വീണ് കൂടുതൽ അപകടമുണ്ടായേനെ. ദേശീയപാതയുടെ അവസ്ഥയും വളരെ ദയനീയമാണ്. ഈ വിഷയങ്ങൾ പരിഹരിച്ച് വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ യാത്രയ്ക്കാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അങ്ങയുടെ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നവനീതിൻ്റെ കത്ത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. CPM Anchuthengu local committee secretary S Praveen ചന്ദ്രയുടെ മകനാണ് അപകടത്തിൽപ്പെട്ട നവനീത് കൃഷ്ണ. എന്തായാലും എന്തോ വലിയ ഭാഗ്യം കൊണ്ട് മാത്രമാണ് നവനീതിന് വലിയ ആപത്തുകളൊന്നും സംഭവിക്കാഞ്ഞത് എന്ന് മാത്രമേ കരുതാനാകൂ. കത്തിലൂടെ നവനീത് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ആ കുട്ടിയുടെ വിഷമത്തിനുമപ്പുറം ഇനിയാർക്കും ഈ അവസ്ഥ വരാൻ ഇടയാവരുതെന്ന കരുതലാണ്. ആ കരുതൽ ആയിരക്കണക്കിന് മലയാളികൾ ദിവസവും യാത്രയ്ക്കായി ആശ്രയിക്കുന്ന KSRTCക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും ഇല്ലാതെ പോയല്ലോ എന്നതാണ് പരിതാപകരം. പ്രത്യേകിച്ചും ദേശീയപാതയുടെ കാര്യമാണെങ്കിൽ അത് ചെയ്യേണ്ടത് കേന്ദ്രമെന്ന് പറഞ്ഞ് കൈയൊഴിയും. അത്തരത്തിൽ റോഡിലെ കുഴികൾ നികത്തുന്നതിൽ വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ പൊതുജനത്തെ കബളിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുമല്ലെങ്കിൽ പരാതികൾ സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉള്ളിത്തൊലിയുടെ കനത്തിൽ ടാറിട്ട് കണ്ണിൽ പൊടിയിടും. അടുത്ത മഴയിൽ എല്ലാം പഴയ പടിയാകും. അതുകൊണ്ട് കേരളത്തിലെ റോഡുകളെല്ലാം നന്നാകുമെന്ന പ്രതീക്ഷയൊന്നും ഒരു മലയാളിക്കും ഇപ്പോഴുമുണ്ടെന്ന് തോന്നുന്നില്ല. അതിനാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം KSRTC അടക്കമുള്ള പൊതുഗതാഗത മാർഗങ്ങൾ വളർന്നു വരുന്ന തലമുറയെ ഓർത്തെങ്കിലും കുറ്റമറ്റതാക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. News desk, Focus News TV.